നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. ഡിസംബർ 30-ന് നടക്കുന്ന റബ്ബർ കർഷക മാർച്ചിന്റെയും ഉപരോധത്തിന്റെയും ഭാഗമായാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. വൻകിട ടയർ കമ്പനികൾ കൊള്ളയടിച്ച 1788 കോടി രൂപ CCI വിധിയുടെ അടിസ്ഥാനത്തിൽ റബ്ബർ കർഷകർക്ക് നൽകുക, 300 രൂപയെങ്കിലും റബ്ബറിന് താങ്ങുവില നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ സംഭരിക്കുക, കേന്ദ്ര സർക്കാർ 300 രൂപ നൽകാത്ത പക്ഷം വില സ്ഥിരതാ ഫണ്ട് വർദ്ധിപ്പിക്കുക, ആവർത്തന കൃഷിക്ക് കേന്ദ്ര ധനസഹായം പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാർ കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നിങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കളമശ്ശേരി അപ്പോളോ ടയേഴ്സിന് മുൻപിൽ ഡിസംബർ 30-ന് റബ്ബർ കർഷക മാർച്ചും ഉപരോധവും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. ഡിസംബർ 26-ന് രാവിലെ 8 മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വാഹന പ്രചരണ ജാഥ ആരംഭിക്കും. മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar വാഹന പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്യും. കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി AS കുട്ടിയാണ് ജാഥ ക്യാപ്റ്റൻ. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി KV Vasanthakumar ജാഥ വൈസ് ക്യാപ്റ്റനും കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് PR Varghese ജാഥ മാനേജറുമാണ്. ചേലക്കരയിൽ നിന്നും ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ ചാലക്കുടിയിലാണ് സമാപിക്കുക. സമാപന സമ്മേളനം കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി AC Moideen MLA ഉദ്ഘാടനം ചെയ്യും. Right vision news, Chelakkara.